രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമദ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ രാവണൻ്റെ കനത്ത ബലമായ വലങ്കൈയായ കുംഭകർണൻ വധിക്കപ്പെട്ടതിന് ശേഷം മക്കൾ ദേവാന്തകൻ, നരാന്തകൻ, ശിരസ്, അതികായൻ. നരാന്തകൻ വധിക്കപ്പെട്ടിട്ടില്ല. ദേവാന്തകൻ, ത്രിശിരസ്, അതികായൻ, ഈ രാക്ഷസന്മാർ ഒക്കെ കുറച്ച് കേമന്മാരും രാവണത്തിന് രാവണ ബലത്തിന് ഉതകുന്നതുമാണ്, രാവണൻ്റെ ബലത്തിന് ഉതകുന്നവർ ആണ്. അതികേയൻ ദുഃഖിച്ചു. അതോ ഹതാംസ്ഥാൻ സഹസാ നിശമ്യ രാജ മുമോഹ അശ്രുപരിപ്ലുതാക്ഷ. കാരണം അങ്ങനെ കണ്ണിൽ വെള്ളം വരിക, ദുഃഖം ഉണ്ടാവുക, ഇതൊന്നും രാവണന് പതിവില്ല. അത്ര വേഗമൊന്നും അങ്ങനെ അവനെ ദുഃഖിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ ഈ ദേവാന്തകനും അതികായനും ത്രിശിരസം വധിക്കപ്പെട്ടപ്പോൾ ഏതൊരാളായാലും പിതാവല്ലേ, ആ ഒരു സ്ഥാനം അല്ലാണ്ടാവില്ല, ഒരു ദുഃഖം ഉണ്ടാവുന്നതാണ്. രണ്ട് കണ്ണിൽ നിന്നും കണ്ണീര് വന്നു. ഘോരമായ പുത്രനാശം, ഭ്രാതാവായ കുംഭകർണവധം, ഇത് കേട്ട വളരെയേറെ ദുഃഖിച്ചു. ആലോചനയിലാണ്ടു എന്ന് പറയാണ്. സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് ഈ രാമൻ എന്ന് ഒരു ബോധം മനസ്സിലുണ്ടാവുകയാണ്. കാരണം അല്ലാണ്ട് ഇത്രയും വരാൻ വയ്യ. യസ്യ വിക്രമമാസാദ്യ രാക്ഷസാനിധനംഗതാ തം മന്യേ രാഘവം വീരം നാരായണമനാമയം. ഒരിക്കലും ശ്രുതിയോ ദോഷമോ കുറവോ വരാത്ത എന്നെന്നും ശാശ്വതനായ നാരായണൻ തന്നെ ആവണം ഈ രാമൻ. അല്ലെങ്കിൽ ഇത്രയും പരാജയം തന്നിലേൽപ്പിക്കാൻ ആർക്ക് കഴിയും? ദേവദാനവ ഗന്ധർവന്മാർക്ക് പോലും കഴിയാത്ത കാര്യം മനുഷ്യന് കഴിയില്ല. അപ്പോൾ മനുഷ്യനായി അവതരിച്ച വിഷ്ണുവാണ് എന്നങ്ങോട്ട് ഉറപ്പിച്ചു. ദുഃഖം കണ്ടതായിട്ട് സമയത്ത് ഇന്ദ്രജിത്ത് പറഞ്ഞു, തതത്തു രാജാനമുദീക്ഷ്യദീനം ശോകാർണഭേദം പരിപുപ്ലുവാനം അതർഷഭൂ രാക്ഷസരാജസൂനു തം ഇന്ദ്രജിത് വാക്യമിദം ബഭാഷേ.
ദു താതൻ്റെ ദുഃഖം കണ്ട ഇന്ദ്രജിത്ത് ഈ പറയുന്ന വാക്യം പറഞ്ഞു. ന താതമോഹം പ്രതിഗന്ധുമർഹസി. അച്ഛാ ദുഃഖിക്കണ്ട. ഏത് ഇന്ദ്രജി ജീവതി രാക്ഷസേന്ദ്ര, ഇന്ദ്രജിത്ത് ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛൻ ദുഃഖിക്കേ നല്ല കാര്യം അരുത്. അതുകൊണ്ട് രാമനെ ഞാൻ തീർച്ചയായിട്ടും വധിക്കും. ഇന്ദ്രനെ പോലും തോൽപ്പിച്ചതായിട്ടുള്ള എനിക്ക് ഈ രാമലക്ഷ്മണനെ തോൽപ്പിക്കാനാണോ വിഷമം? രാമലക്ഷ്മണന്മാർ എൻ്റെ അസ്ത്രമേറ്റ് ചത്ത് കിടക്കുന്നത് അച്ഛൻ കണ്ടോളൂ. ഞാൻ കാണിച്ചു തരാം, അത്രയില്ലേ അച്ഛന് വേണ്ടൂ, അതൊക്കെ ഞാൻ വിചാരിച്ചാൽ സാധിക്കും എന്നാ അങ്ങോട്ട് പറഞ്ഞ് പ്രതിജ്ഞ ചെയ്യാണ്. രാമപഥ പ്രതിജ്ഞ. ഇമാം പ്രതിജ്ഞാം ശൃണു ശക്ര ശസ്ത്രോ. ഇന്ദ്രൻ്റെ ശത്രുവായിട്ടുള്ള അങ്ങ് എൻ്റെ ഈ പ്രതിജ്ഞ കേട്ടുകൊള്ളൂ. സുനിശ്ചിതാം പൗരുഷദേവയുക്താം അദ്യൈവ രാമം സഹലക്ഷ്മണേന സന്ദർപ്പയിഷ്യാമി ശരീരമോഹൈ. മോഹങ്ങളായിരിക്കുന്ന എൻ്റെ ശത്രുക്കളെ കൊണ്ട് ആ രാമലക്ഷ്മണന്മാരെ തീർച്ചയായിട്ടും ഞാൻ വധിക്കും. ഏതുപോലെ ത്രിവിക്രമനായിരിക്കുന്ന വിഷ്ണു, ത്രിവിക്രമനായിട്ടുള്ള വിഷ്ണു എന്ന് പറഞ്ഞാൽ മഹാബലിയുടെ ശാലയിൽ രണ്ടടി കൊണ്ട് മൂന്ന് ലോകവും അളന്ന വിശ്വരൂപം എടുത്തിട്ടുള്ള വിഷ്ണുവിനെയാണ് നമ്മൾ ത്രിവിക്രമൻ എന്ന് പറയുക. ഒറ്റ വാക്കിൽ ത്രിവിക്രമൻ, ഒക്കെപ്പാട് പറയണ്ടേ. അവരുടെ ശാലയിൽ രണ്ട് ലോകം മൂന്ന് ലോകം കൈ കാലുകൊണ്ട് അടികൊണ്ട് അളന്നവൻ എന്നൊക്കെ പറയാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആണ് ത്രിവിക്രമൻ എന്നാണ് പറഞ്ഞാൽ അറിയണവർക്ക് അറിയാവുന്ന ആ ത്രിവിക്രമൻ ആയി വിഷ്ണു മാറി. എപ്രകാരം മഹാബലിയെ തോൽപ്പിച്ചുവോ അതുപോലെ തീർച്ചയായിട്ടും വേഗമുള്ള ആ തേര് അതിലങ്ങനെ കയറി ഞാൻ ആ രാമലക്ഷ്മണന്മാരെ വധിച്ചിട്ട് തന്നെ വേറെ കാര്യം എന്ന് പ്രതിജ്ഞ ചെയ്തു. വലിയ സൈന്യം അനുഗമിച്ചു. രാവണപുത്രനാണ്, സൈന്യത്തെ പോകാണ്ടിരിക്കാൻ പറ്റുമോ? രാവണൻ പോണ പോലെ തന്നെ ഏകദേശം തത്തുല്യ പ്രാധാന്യം ഉണ്ടാവും പുത്രൻ പോകുമ്പോഴേ. ആന, കുതിര മുതലായിട്ടുള്ള വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ. മേഘനാഥൻ പേരും കൂടിയുള്ള ഇന്ദ്രജിത്ത്, ശരിക്കും അവൻ്റെ പേര് മേഘനാഥൻ എന്നാണ്, അത്രേ പേര്. അങ്ങനെ അത് ഇന്ദ്രനെ ജയിച്ചതുകൊണ്ട് ഇന്ദ്രജിത്തായി. വെൺകൊറ്റക്കുട, ചന്ദ്രൻ്റെയും ശംഖിൻ്റെയും പ്രഭയുള്ള ആ നിലാവാച്ച വെളുപ്പിനെ ഉപമിക്കും. ശംഖപ്രഭം, ശംഖിൻ്റെ വെളുപ്പും ചന്ദ്രൻ്റെ പ്രഭം, ശശിവർണ്ണേന അപ്രകാരമുള്ള വെൺകൊറ്റക്കുട, ബെഞ്ചാമരം എല്ലാം പിടിച്ച് ചിലർ ആ ഇന്ദ്രജിത്തിൻ്റെ അലങ്കാരം കൂട്ടി ലങ്ക അങ്ങനെ തിളങ്ങി അവൻ്റെ സൈന്യം കൊണ്ട്. ആദ്യം എന്താ ചെയ്യേണ്ടത്? ദിവ്യാസ്ത്രങ്ങൾ കൈക്കലാക്കണം. അതിനുവേണ്ടി ഒരു ഹോമം നടത്തി. ഇന്ദ്രജിത്ത് അല്ലെങ്കിൽ രാവണി നടത്തുന്ന ഹോമം ഇനി വേറെ പറയുന്നുണ്ട് കേട്ടോ, വിസ്തരിച്ചു. അതല്ല അത്.
അത് ഗംഭീര ഹോമമാണ്. ഇതൊരു താൽക്കാലിക ഹോമം. എപ്പോൾ ആയുധം കിട്ടാനും ഹോമം നടത്തണം. അപ്പം അതിന്ന് ചില ഈ ആയുധങ്ങളും അസ്ത്രങ്ങളും കിട്ടാൻ അങ്ങനെയുള്ള ചെറിയൊരു ഹോമം. ആ രാവണി നടത്തിയിട്ടുള്ള ഹോമമല്ല അത്. രാവണിയുടെ ഹോമമുണ്ട്, രാവണൻ്റെയും ഹോമമുണ്ട്. രാവണി വീണ രാവണപുത്രനാണ്, സ്ത്രീലിംഗമല്ല. രാവണി എന്ന് പറഞ്ഞാൽ രാവണപുത്രൻ. രണ്ടാൾക്ക് ഹോമം. ആ ഹോമത്തിൽ പെട്ടതല്ല കേട്ടോ ഇത്. ഇത് പല പ്രാവശ്യം നടത്തുന്നുണ്ട്, ഇതിനിടയിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. യുദ്ധത്തിന് ഉള്ള അസ്ത്രം സമ്പാദിക്കാൻ വേണ്ടി ഒരു ഹോമമാണ് നടത്തി, മന്ത്രമൊക്കെ എണ്ണി ചൊല്ലി, ഹോ ചെമ്പട്ടൊക്കെ കൊടുത്ത് മാലയൊക്കെ ചാർത്തി ഹവിസ് അതിലങ്ങോട്ട് ഹോമിക്കുകയാണ്. അങ്ങനെ അതിന് ബ്രഹ്മാസ്ത്രം കിട്ടി. ആ ബ്രഹ്മാസ്ത്രം കിട്ടിയത് കൊണ്ട് ആകാശത്തിലേക്ക് അങ്ങോട്ട് മറയുകയാണ്. കുംഭകർണന് ഇന്ദ്രജിത്തിനൊക്കെ ഉള്ളൊരു കഴിവാണ്, മറ്റുള്ളവർ തങ്ങനെ കാണില്ല, തങ്ങളെ കാണില്ല, അവർക്ക് മറ്റുള്ളവരെ കാണും ചെയ്യാം. അങ്ങനെ ആകാശത്തിലേക്ക് മറഞ്ഞ് ഗംഭീര യുദ്ധസന്നാഹം കൊണ്ട് രാമവാനര ലക്ഷ്മണ അവരൊക്കെ ഉള്ള സൈന്യത്തിൻ്റെ അടുത്തേക്ക് വന്നു. ശരം കൊണ്ടങ്ങോട്ട് മഴ പെയ്യിക്കണ പോലെ നാരാശങ്ങൾ, ഗദകൾ, മുസലങ്ങൾ മുതലായിട്ടത് കൊണ്ട് വാനരന്മാരെ ആവും വിധം ദുഃഖിപ്പിച്ച് ഉപദ്രവിച്ചു. വലിയ യുദ്ധം അവിടെ ഉണ്ടായി. ഇന്ദ്രജിത്തിൻ്റെ പെട്ടെന്നുള്ള ഈ ആക്രമണം വളരെ ഫലപ്രദമായി നേരിടാൻ വാനരന്മാർക്ക് കഴിഞ്ഞില്ല. അനവധി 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 വാനരന്മാർ നിലംപതിച്ചു, ചിലരൊക്കെ മരിച്ചു, പേടിച്ചോടുക മുതലായിട്ടതൊക്കെ ചിലരൊക്കെ ചെയ്തു. എന്നാൽ ചിലരോ മാൽ മല, പാറ, വൃക്ഷം മുതലായിട്ടതൊക്കെ കൊണ്ടുവന്ന് ഇന്ദ്രജിത്തിനെ എതിരിടാനും ശ്രമിച്ചു. ചിലർ മാത്രം മറിഞ്ഞു വീണു, പിന്മാറി. പക്ഷേ എല്ലാവരും അങ്ങനെ ചെയ്താൽ പറ്റില്ല. ഉഗ്രമായിട്ടുള്ള ശരങ്ങളാൽ ആ എതിരിട്ട വാനരന്മാരെ എതിർത്തു. ഗന്ധമാദനൻ, നളൻ മുതലായിട്ടൊരു മൈന്ദൻ, ഗജൻ ഇവരൊക്കെ തോറ്റോടാതെ ഇന്ദ്രജിത്തിനെ നേരിട്ടു എന്ന് പറയാണ്. പിന്നെ ആരൊക്കെ ഉണ്ട് ചോദിച്ചാൽ ജാമ്പവാനുണ്ട്, നീലനുണ്ട്, ഏറ്റവും രാജാവായ സുഗ്രീവനുണ്ട്, വാനരരാജാവാണ്, ഋഷഭൻ, ഇവരെല്ലാവരും കൂടി നേരിട്ടു. ചോരയിലങ്ങനെ അഭിഷേകം ചെയ്ത് അതിഗംഭീരമായിട്ടുള്ള ആ യുദ്ധം വാനരസേനയെ പരമമായ പ്രീതിയോട് കൂടിയിട്ടിങ്ങനെ നോക്കിക്കണ്ടു. കാണിച്ചു തരാം, നിങ്ങളുടെ അഹങ്കാരം ഒക്കെ ഇന്ന് കാണിച്ചു തരാം, ഞാനും എൻ്റെ അച്ഛനും തന്നെയാണ് ഇവിടെ വിജയിക്കുള്ളൂ. നിങ്ങളാരാണ്? നിങ്ങൾ വാനരന്മാരായിട്ട് വന്നിട്ട് ഞങ്ങളോട് മുട്ടുകയാണോ? കാണിച്ചു തരാമെന്നും പറഞ്ഞേ പെട്ടെന്ന് അങ്ങോട്ട് അദൃശ്യരായി. വാനരന്മാർക്ക് നോക്കിയാൽ കാണാത്ത വിധം അദൃശ്യനായി അന്തരീക്ഷത്തിൽ നിന്ന ഗംഭീരമായിട്ടുള്ള യുദ്ധം ഉണ്ടായതോടുകൂടി വാനരന്മാരൊക്കെ വീഴാൻ തുടങ്ങി. ദിക്കുകളൊക്കെ മറച്ചു. വാള്, പെൺമഴു, ശൂലം മുതലായിട്ടുള്ള ആയുധങ്ങളെ കൊണ്ട് മറഞ്ഞു നിന്ന് ഇന്ദ്രജിത്ത് വാനരന്മാരെ വീഴ്ത്തി തല്ലി തടഞ്ഞു. ചിലൊക്കെ പാടെ കൂടി നോക്കണ സമയത്ത് എന്താ ചോദിച്ചാൽ മഞ്ഞ് സൃഷ്ടിച്ചു ഈ ഇന്ദ്രജിത്ത്. മായാപ്രയോഗങ്ങൾ പലതും ഉണ്ട്.
മഞ്ഞൊന്നുമില്ല, അവിടെ മഞ്ഞുണ്ട് എന്ന് തോന്നിക്കത്തക്ക വിധത്തിൽ അതിശക്തമായിട്ടുള്ള മഞ്ഞ്. അപ്പോൾ പലർക്കും ഒന്നും കാണാണ്ട് എല്ലാവരും തപ്പിത്തടയാൻ തുടങ്ങി. മഞ്ഞിൻ്റെ ഇടയിൽ വ്യക്തമായിട്ട് കാണില്ലല്ലോ, മാത്രമല്ല കേൾക്കുന്നുമില്ല. ആയുധങ്ങൾ, രഥം ഇതൊക്കെ വരുന്ന ശബ്ദം കേട്ടിട്ട് മനസ്സിലാക്കിക്കളയെന്ന് വെച്ചാൽ ആ ശബ്ദവും കേൾക്കാണ്ടാക്കി. ലൈറ്റും സൗണ്ടും ആണല്ലോ, ലൈറ്റ് ആൻഡ് സൗണ്ടാണ് നമുക്ക് പ്രധാന രണ്ടായുധങ്ങൾ. കാണാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ശബ്ദം കൊണ്ടാണ് മനസ്സിലായി. ചങ്ങല അധികം പോകണുണ്ട്, അത്തന്നെ ചങ്ങല കിലുക്കം കേട്ടവർ ആന പോകുന്നുണ്ടല്ലോ, എങ്ങനെയാണ് മനസ്സിലാക്കണം? ശബ്ദം കേട്ടിട്ടാണ്. വണ്ടി പോകുന്നുണ്ട്, ശബ്ദം കേട്ടിട്ടല്ലേ പലപ്പോഴും മനസ്സിലാക്കുക. പിന്നിൽ ശബ്ദം കേട്ടിട്ടാണ് നമ്മൾ വണ്ടി മാറണത്. ഒരു ഓണടിച്ചിട്ടില്ലെങ്കിൽ, ഓണടിച്ചാൽ ഓണ് കേൾക്കാം, അല്ലെങ്കിലോ ശബ്ദം കേട്ടിട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയാൽ വണ്ടി വരുന്നുണ്ട്, നമ്മൾ മാറി നിൽക്കും ഇല്ലേ? അപ്പോൾ പലതും നമ്മുടെ ജീവിതത്തിൽ സാധാരണ സംഗതികളെ രക്ഷ നേടുന്നത് ശബ്ദം കേട്ടിട്ടും കണ്ടിട്ടും. രണ്ടെണ്ണമാണ്, രണ്ട് മാർഗമുണ്ട്. ആ ശബ്ദം ഇവിടെ കേൾക്കാതെ ആക്കി, ഒക്കെ മായയാണ്. രാക്ഷസന്മാർ വിചാരിച്ചാൽ നമുക്ക് സാധാരണ നിലയ്ക്ക് സാധിക്കാത്ത പലതും സാധിക്കും. അപ്പോൾ അവർക്ക് ശബ്ദമൊട്ട് കേൾക്കണില്ല, ശബ്ദ അവസ്ഥയാണ് അല്ലേ? ചെവി പ്രവർത്തിക്കണില്ല, കണ്ണും പ്രവർത്തിക്കണില്ല, സ്ഥിതി ഒന്ന് ആലോചിച്ച് ഒന്നും കാണൂല, ഒന്നും കേൾക്കൂല അല്ലേ? വല്ലാത്ത ഒരു പരവശത. നമ്മുടെ ഏത് അവയവം പോയാലും നമുക്ക് പരവശത വളരെയധികം കൂടും. കയ്യിന് വയ്യാണ്ടേ നോക്കട്ടെ, മൊത്തം നമ്മുടെ തളരുക, കൈ മാത്രമേ തളർന്നിട്ടുള്ളൂ എന്നുള്ള നിലയ്ക്ക് ആവില്ല നമ്മുടെ ഭാവങ്ങൾ. ശരാ വയ്യലോ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏതവയവം തളർന്നാലും ഇവരുടെ കണ്ണും കാതും പ്രധാനമായിട്ട് ഇന്ദ്രജിത്ത് കെട്ടി, ഒന്നൊട്ട് കേൾക്കണമില്ല, ഒന്നൊട്ട് കാണുന്നില്ല. അങ്ങനെ ലക്ഷ്മണൻ വാനരന്മാരെ ഒതുക്കി അവൻ വലിയ അമ്പുകൾ കൊണ്ട് ആക്രമിച്ചു, വലുതായിട്ട് ആക്രമിച്ചു എന്നാണ്. വാനര സൈന്യത്തെ വീഴ്ത്തി. കാരണം ബ്രഹ്മാവിൽ നിന്ന് പല വരങ്ങൾ ഇവൻ നേടിയിട്ടുണ്ട്. അപ്പം ആകെ കുഴപ്പമായി, കാണുന്നില്ല കേൾക്കണില്ല. വാനര സൈന്യം താൽക്കാലികമായിട്ട് ചില പരാജയത്തിലേക്ക് നീങ്ങുന്നുണ്ടോ എന്ന് സംശയം ഉണ്ടായി. അവശരാക്കി വാനരന്മാരെ ഒരു ഭാഗത്താണ് കിടത്തി ബന്ധിച്ചിട്ടു. ലക്ഷ്മണനും കൂട്ടരെയൊക്കെ ബ്രഹ്മാസ്ത്രം കൊണ്ട് അങ്ങോട്ട് ബന്ധിച്ചു എന്ന് പറയാണ്. ബ്രഹ്മാസ്ത്രം ഹോമം നടത്തിയതെന്ന് കിട്ടിയെന്ന് പറഞ്ഞല്ലോ. ബ്രഹ്മാവിനെ സേവിച്ചിട്ട് കിട്ടിയതായിട്ടുള്ള ബ്രഹ്മാസ്ത്രം കൊണ്ട് എന്തു ചെയ്തു? ഈ രാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും ബന്ധിച്ച് അവിടെ ഇട്ടു. അവിടെ കിടക്കിനവിടെ എവിടേക്ക് പോവുമെന്ന് എനിക്കൊന്ന് അറിയണം. ഇതാണ് ബ്രഹ്മാസ്ത്രബന്ധനം. പ്രധാനപ്പെട്ടൊരു വിഷയമാണ് രാമരാവണ യുദ്ധത്തിൽ ബ്രഹ്മാസ്ത്രബന്ധനം. രാമരാവണ യുദ്ധത്തിൽ രാമപക്ഷ യുദ്ധമായിട്ടു, രാമരാവണ യുദ്ധത്തിലേക്ക് എത്തണേ ഉള്ളൂ. രാവണനും വന്നില്ലല്ലോ, വരണേ ഉള്ളൂ. രാമപക്ഷ ഇന്ദ്രജിത്ത് യുദ്ധത്തിലത്തെ ഒരു ഘട്ടമാണ് ഈ ബ്രഹ്മാസ്ത്ര ബന്ധനം. വാനരന്മാർക്ക് മോഹാലസ്യം വന്നു.
അപ്പോൾ ഏറ്റവും വിശിഷ്ടനായിരിക്കുന്ന വിഭീഷണൻ ആ പറഞ്ഞു, പേടിക്കേണ്ട ആവശ്യമില്ല. ബ്രഹ്മാവിനാൽ കൊടുക്കപ്പെട്ടതായിരിക്കുന്ന ഈ ബ്രഹ്മ അസ്ത്രം അതിനെ ഒന്ന് രാമലക്ഷ്മണന്മാരും ബാക്കിയുള്ളവരും ഒന്നങ്ങനെ മാനിച്ചു, അതിൽ പെട്ടു എന്ന് വരുത്ത് അത്രയേ ഉള്ളൂ. പെട്ടിട്ടൊന്നുമില്ല, ഞാൻ അവരെയൊന്നും അങ്ങനെ പെടുത്താൻ പറ്റുമോ രാമലക്ഷ്മണന്മാരെ? പക്ഷേ ഈ ബ്രഹ്മാസ്ത്രത്തിനെ ഒന്നങ്ങനെ മാനിക്കണം എന്നുണ്ട് അത്ര ഒരു നിയമം. അത് ചെയ്തതാണ് എന്ന് ആർക്ക് മനസ്സിലായി? വിഭീഷണന് മനസ്സിലായി. അപ്പം അവരെല്ലാം സമാധാനിപ്പിച്ചു, ആരും പേടിക്കണ്ട, ഇതൊരു താൽക്കാലിക അവസ്ഥ മാത്രമാണ്, പരാജയം മാത്രമാണ്, ഇത് സ്ഥിരമായിട്ടുള്ളതൊന്നും അല്ല, ഇതിനൊക്കെ പരിഹാരം ഉണ്ടാവും. ഹനുമാനും രാക്ഷസോത്തമനും ആയിട്ട് രാത്രിയിൽ എന്ത് ചെയ്തു? വിഭീഷണനാണ് കേട്ടോ രാക്ഷസോത്തമൻ. വിഭീഷണനും ഹനുമാനും പന്തം കൊളുത്തി ഈ വീണ് കിടക്കുന്ന വാനരന്മാരെ മുഴുവൻ നോക്കി. അറുപത്തേഴ് കോടി വാനരന്മാരെ മുഴുവൻ ഇന്ദ്രജിത്ത് വീഴ്ത്തി ഇത്രേ ബ്രഹ്മാസ്ത്രം കൊണ്ട്. കുറച്ചൊന്നുമല്ല അവൻ്റെ പരാക്രമം. വിഭീഷണനും ഹനുമാനും പന്തം കൊളുത്തിക്കൊണ്ട്, ചൂട്ട് കൊളുത്തിക്കൊണ്ട്, പന്തം കൊളുത്തിക്കൊണ്ട് ഇവരെല്ലാം തിരയുകയാണ്. ജാമ്പവാനും ഇവിടെ വയ്യാണ്ട് കിടക്കുന്നുണ്ട് ഈ ബ്രഹ്മാസ്ത്രത്തിൽ പെട്ടിട്ട്. അപ്പം അവർ ചോദിച്ചു, ഹനുമാൻ അങ്ങ് മരിച്ചുവോ? ചോദിക്കുകയാണ്. മരിച്ചിട്ടില്ലെങ്കിൽ ഉത്തരം കിട്ടും, മരിച്ച ഉത്തരം കിട്ടില്ല. വിഭീഷണൻ സ്വയം പ്രയാസപ്പെട്ട് പറഞ്ഞു, ഞാൻ വിഭീഷണനാണ്. അപ്പോൾ ജാമ്പവാൻ പറഞ്ഞു, കണ്ണ് കാണുന്നില്ല, കാരണം ഒന്നാമത് മഞ്ഞ് തിട്ടിച്ചു എന്നുകൊണ്ട് രണ്ടാമത് കണ്ണിലൊക്കെ ചോരയാണ്, അസ്ത്രമേറ്റിട്ട് കാണാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ ഹനുമാനെ പറ്റി ചോദിച്ചത്. അപ്പം ചോദിച്ചു സുഗ്രീവൻ, അങ്ങ് എന്തേ ഹനുമാനെ പറ്റി മാത്രം ചോദിക്കാൻ? ആര്യസന്ദർശിത സ്നേഹോ യഥാ വായുസുതേ പര. വായുസുതനായിരിക്കുന്ന ഹനുമാനിൽ ഇത്രമാത്രം ഒരു സ്നേഹവും പരിഗണനയും ഉണ്ട്, അങ്ങ് സുഗ്രീവനെക്കുറിച്ചോ മറ്റുള്ളവരെക്കുറിച്ചോ ചോദിച്ചില്ല, എന്തുകൊണ്ട് ഹനുമാനെക്കുറിച്ച് ചോദിച്ചു? ഇത് അധ്യാപനരാമായണത്തിൽ ഇതേ വാക്ക് പറയുന്നുണ്ട് കേട്ടോ. എന്തേ വായുസുതനെക്കുറിച്ച് ചോദിക്കാൻ കാരണം? വിഭീഷണ വചശുദ്ധ ജാമ്പവാൻ വാക്യമബ്രവീ ശൃണു നൈറുത ശാർദൂല യത്നാമൃച്ചാമി വാരുതി. ഇപ്പം ജാമ്പവാൻ പറഞ്ഞു, കേട്ടോളൂ, എന്തുകൊണ്ടാണ് ഹനുമാനെ ചോദിക്കാൻ കാരണം അല്ലേ ചോദ്യം. അഗ്നിസമനായിരിക്കുന്ന അവൻ ഉണ്ടെങ്കിൽ രാമലക്ഷ്മണന്മാർക്കൊന്നും സംഭവിക്കില്ല. അങ്ങനെ ഹനുമാൻ പറഞ്ഞു, ഞാൻ മരിച്ചിട്ടില്ല. കൃക്യജാംബവതപ്പാദോ ഹനുമാൻ മാരുതാത്മജ തതോ വൃദ്ധമുപാഗമ്യ നിയമേന വ്യവാദേ. ഞാൻ ഹനുമാൻ ഇതാ മരിച്ചിട്ടില്ല ജാമ്പവാൻ എന്ന് ജാമ്പവാനോട് പറഞ്ഞു, ഞാൻ മരിച്ചിട്ടില്ല, ഇനി അതോർത്ത് ദുഃഖിക്കേണ്ട. എന്നാൽ രാമലക്ഷ്മണന്മാർ മരിക്കില്ല.
ഹനുമാൻ മരിച്ചാലോ രാമലക്ഷ്മണന്മാർ മരിച്ചതിന് തുല്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അവനെക്കുറിച്ച് അന്വേഷിച്ചത്. അല്ലയോ ഹനുമാൻ, നീ ഒരാൾ മാത്രമാണ് ഇനി ഞങ്ങൾക്കെല്ലാം ആശ്രയം. വാനരപക്ഷത്തിനും രാമലക്ഷ്മണന്മാർക്കും ആശ്രയം അങ്ങൊരാൾ മാത്രം, നീ ഒരൊറ്റ ആളാണ്. ജാമ്പവാനും നീ എന്നൊക്കെ പറയാം, ഹനുമാൻ എത്രയോ താഴെയാണല്ലോ. അതുകൊണ്ട് നീയാണ് ഞങ്ങളുടെ മുഴുവൻ ആശ്രയം. രാമലക്ഷ്മണന്മാരെ നീ എങ്ങനെയെങ്കിലും ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് മോചിപ്പിക്കണം. എന്താ അതിനൊരു മാർഗം എന്നാണെങ്കിൽ, ഔഷധി പർവ്വത ഋഷഭ പർവ്വതത്തിൽ കൈലാസത്തിൻ്റെ അടുത്തൊക്കെ ഉള്ളതായിട്ടുള്ള ആ പർവ്വതത്തിൽ പോവുക. അതിൽ നിന്ന് നാല് പ്രകാരത്തിലുള്ള ഔഷധം കൊണ്ടുവരണം. ഏതൊക്കെയാ ചോദിച്ചാൽ വിശല്യകരണി, സുവർണകരണി, സന്ധാനകരണി, മൃതസഞ്ജീവനി. ഈ നാല് ഔഷധങ്ങൾ വേദസ്വരൂപങ്ങളായിട്ടും പറയുന്നു. താത്വികമായിട്ട് പറയുമ്പോൾ ഋക്ക, അജസ്, സാമം, അഥർവം എന്നീ വേദഭാഗങ്ങളായിട്ടാണ് അതിനെ ഇങ്ങനെ ചിത്രീകരിച്ചത്. താത്വികാർത്ഥങ്ങളുണ്ടല്ലോ കഥകൾക്ക്. വിശല്യകരണി, സന്ധാനകരണി മുതലായിട്ടുള്ള ഒക്കെയാണ് ഇത്. അതുകൊണ്ട് നീ അത് കൊണ്ടുവരണം, വേറെ മാർഗമൊന്നുമില്ല, അമാന്തിക്കാൻ പാടില്ല. ഇവിടെ ഈ കാലനേമി അത് മുടക്കണത് ഇതിലില്ല കേട്ടോ. കാലനേമി ഔഷധം ഹരണത്തിനെ മുടക്കി എന്നുള്ളൊരു കഥ ഇവിടെ ഇല്ല. ശുകൻ്റെ പൂർവ്വവൃത്താന്തവും ഇല്ല. രണ്ടെണ്ണം അപ്പം പറഞ്ഞുല്ലോ അത്. ഇവിടെ അങ്ങനെ ഒരു സംഗതി പറയണില്ല. കാലനേമിയെ വിട്ടു, മഹർഷിയായിട്ടിരുന്നു, വെള്ളം കമണ്ടലൂന്ന് കൊടുത്തു, പോരാന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് തടാവൊന്നും ഇവിടെ പറയണില്ല. പോയി ആ പർവ്വതം എന്തു ചെയ്തു? ഔഷധം അന്വേഷിച്ചിട്ടാണ് ഒരാൾ വന്നിരിക്കണത്. പർവ്വതത്തിന് ആരാന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് എന്തു ചെയ്തു? സർവ ഔഷധങ്ങളും മറച്ചു വെച്ചു. ഈ ഹനുമാൻ്റെ ചാട്ടത്തിനെയൊക്കെ വർണ്ണിക്കുന്നുണ്ട്. വളരെയേറെ ചാടിയപ്പോൾ ലങ്ക വറച്ചു, വൃക്ഷങ്ങൾ പുഴങ്ങി വീണു, ലങ്ക പേടിച്ച് വിറച്ചു. ഇതെന്തൊരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാവുന്നത്? കാരണം നിലത്ത് ഊന്നിയിട്ട് വേണമല്ലോ സമുദ്രതരണത്തിന് വേണ്ടി ചാടിയ പോലെ. അപ്പം പൊടിഞ്ഞു പർവ്വതങ്ങളൊക്കെ എന്നാ പറയണം. ഗംഭീര കോലാഹലം, പക്ഷികൾ പറന്നു, മരങ്ങൾ വീണു, പാറ പൊടിഞ്ഞു ഒക്കെ ഉണ്ടായിട്ടാണ് ഋഷഭപർവ്വതത്തിലേക്ക് പോയത്. എല്ലാവരെയും ഭയപ്പെടുത്തി അലറി ഒക്കെയാണ് അങ്ങോട്ട് പോയത്. അവിടെ എത്തിയപ്പോൾ പല ഈ ശബ്ദത്തിൻ്റെ ഇടയിൽ പലരും സമുദ്രത്തിലേക്ക് വീണു അത്രേ. പക്ഷികളും മൃഗങ്ങളും പലരും വെള്ളത്തിലേക്ക് വീണു. മേരുപർവ്വതത്തിനെ പോലെ ഭയാനക ശരീരത്തോടു കൂടിയിട്ട് പർവ്വതത്തിൽ അങ്ങോട്ട് തിരയാൻ തുടങ്ങി. എവിടെയാ ഔഷധം? തെരഞ്ഞ് തെരഞ്ഞ് കിട്ടാണ്ടാകുമ്പോൾ എന്ത് ചെയ്തിരിക്കണു? കാരണം കിട്ടാണ്ടിരിക്കാൻ ഈ ഔഷധത്തെ പർവ്വതം മറച്ചു വെച്ചു.
അങ്ങനെ ഇപ്പം ഇതിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോകേണ്ട ഒരാളെന്ന് പറഞ്ഞാൽ മറച്ചു വെച്ചു. ധാരാളം നീരുറവകൾ, ചോലകൾ, വൃക്ഷങ്ങൾ, ആശ്രമങ്ങൾ കണ്ടത്രേ ഋഷഭപർവ്വതത്തിൽ. മറച്ചു വെച്ചപ്പോൾ ദേഷ്യം വന്നു. ഹനുമാൻ എന്ത് ചെയ്തു? ആഹാ, എന്നോടാ കളി, രാമന് ഔഷധം കൊണ്ടുപോകുമ്പോൾ മറച്ചു വെക്കാറായോ? നീ നിൻ്റെ സ്വകാര്യ സ്വത്തൊന്നുമല്ല അത്, എല്ലാവർക്കും ആവൽ ഘട്ടത്തിൽ ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ് ഔഷധങ്ങൾ പ്രകൃതിയും ഭഗവാനും ഓ നിനക്ക് തന്നിരിക്കണം. അധിക പ്രസംഗി നിന്നെ ഞാൻ പറിച്ചെടുക്കും. ദേഷ്യം കൊണ്ട് വന്നു. ഹനുമാൻ്റെ ആ ശക്തി മുഴുവൻ കാണിച്ചു. വേഗം എന്ത് ചെയ്തു? ഇങ്ങനെ നീ തീരുമാനിക്കുകയാണെങ്കിൽ എനിക്ക് വേറൊരു തീരുമാനമുണ്ട്, നിന്നെ ഞാൻ പുഴക്കും. പ്രഗൃഹ്യ വേഗാൽ സഹതോന്മമാഥ വികീർണകൂടഞ്ജ്വലിതാഗ്രസാനും. കത്തിജ്വലിക്കുന്ന കോപത്തോട് കൂടിയിട്ട് ആ പർവ്വതത്തെ പാറിച്ച് മൊത്തത്തിൽ ഇങ്ങോട്ട് എടുത്തു. ഒരു ഗരുഡനെ പോലെ അനായാസേന. അത് കൊണ്ടുകൊണ്ടൊരു കനാവട്ടെ വിഷമാവട്ടെ ആയാസമാവട്ടെ ഒട്ടും ആ ഹനുമാനുണ്ടായില്ല. സൂര്യമാർഗത്തിലെത്തി, ആകാശത്തെത്തി എന്നർത്ഥം. അവിടുന്ന് ചക്രം കയ്യിൽ പിടിച്ചതായിട്ടുള്ള വിഷ്ണു എപ്രകാരമാണ് രൗദ്രാകാരം കൊള്ളുന്നത് ഉപമയാണ്, അതേപോലെ ഗർജനം അലർച്ചയും കൊണ്ട് വന്നു. ആ വാനരന്മാർ ഉച്ചത്തിലെ സന്തോഷിച്ചലർ, ഇതാ ഔഷധം എത്തിയിരിക്കുന്നു. അവനെ കണ്ട് സന്തോഷിച്ചു. ആ അട്ടഹാസം കേട്ട് അത്യുഗ്രമായിട്ട് ആർത്ത് വിളിച്ചു എന്ന് പറയാണ്. അവിടെയുള്ള വാനരോത്തമന്മാരെ ശിരസാ വണങ്ങുകയും ചെയ്തു. വിഭീഷണനെ പുണർന്നു. അവരെല്ലാം അധികം താമസിയാണ്ട് ഈ ഔഷധത്താൽ, ഏതൊക്കെയുള്ള ഔഷധത്തിൻ കാറ്റേറ്റ ഉടനെ തന്നെ രാമായണത്തിലെ എഴുത്തച്ഛനെ അവരെല്ലാവരും രക്ഷപ്പെട്ടു. എന്നാൽ അവിടെ അംഗഭംഗങ്ങൾ വന്നിട്ട് മരിച്ചും കിടക്കുന്ന രാക്ഷസന്മാരുണ്ടായിരുന്നു. അവർക്ക് ഇതിൻ്റെ കാറ്റ് എന്തേ ഏറ്റിട്ട് പുനരുജ്ജീവിക്കാതിരുന്നത്? അവിടെ പറയണ്ട, അവരെയെല്ലാം കടലിലെറിഞ്ഞിരുന്നു സൂത്രക്കാരായിട്ടുള്ള വാനരന്മാർ. അങ്ങനെ പോയി ഔഷധം ബുദ്ധിമുട്ടി കൊടുന്നിട്ടേ രാക്ഷസന്മാർ ജീവിക്കണ്ട, കടലിൽ എറിഞ്ഞു. ഹതാ കഥാത്തു ക്ഷിപ്യന്തേ സർവയേവതു സാഗരേ. ആ രാക്ഷസന്മാരെയെല്ലാം മരിച്ച ശരീരത്തെ കടലിലേക്ക് എറിഞ്ഞത് കാരണം ഔഷധം കൊണ്ട് അവർ പുനരുജ്ജീവിച്ചില്ല. ഇവരെല്ലാവരും പുനരുജ്ജീവിച്ചു. വാനരന്മാർ പ്രധാനികളൊക്കെ ആയിട്ടുള്ളവരും ജാമ്പവാനും രാമനും ലക്ഷ്മണനും മഹാഔഷധിയുടെ കാറ്റേറ്റ് പുനരുജ്ജീവിച്ചു. ആ പർവ്വതത്തെ പഴയ പോലെ അതിൻ്റെ സ്ഥാനത്ത് കൊണ്ടുപോയിട്ട് ഹനുമാൻ സ്ഥാപിച്ചു. ഒരു പ്രാവശ്യം പോരാ, ഇനി ആൾക്കാർക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അത് ഉപകാരപ്പെടണം എന്നങ്ങനെ പറഞ്ഞ് അതിൻ്റെ സ്ഥാനത്ത് തന്നെ കൊണ്ടുപോയിട്ട് സ്ഥാപിക്കുകയും ചെയ്തു എന്ന് പറയുകയാണ്. അങ്ങനെ ഒരുപാട് ആ വാനരന്മാരെ മരിച്ചവരെയൊക്കെ ജീവിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് മോചനമുണ്ടായി. വിശല്യകരണി, സന്താനകരണി, സുവർണകരണി, മൃതസഞ്ജീവനി. മരിച്ചവരെ ജീവിപ്പിക്കാൻ മൃതസഞ്ജീവനിയ വാക്കിൻ്റെ പേരെന്നതാ. എന്നാലിപ്പോൾ ചെറിയൊരു സംശയം പറഞ്ഞു, ഈ ത്രിശിരസ് എങ്ങനെയാണ് കൊല്ലപ്പെട്ടിട്ട് ജീവിച്ചത്? മൃതസഞ്ജീവനി എന്ന് പറഞ്ഞാൽ ഔഷധവും ഉണ്ട് കേട്ടോ, മന്ത്രവും ഉണ്ട്, രണ്ടും ഉണ്ട്. ഈ മൃതസഞ്ജീവനി മന്ത്രം ശുക്രാചാര്യർക്കറിയാം. പല പ്രാവശ്യം ഭാഗവതത്തിലും നാരായണീയത്തിലൊക്കെ ഈ ദേവാസുര യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ജീവന്മാർ ശുക്രേണ ജീവിത എന്ന് പറയുന്നുണ്ട്. അപ്പം ശുക്രാചാര്യർക്ക് ഈ മൃതസഞ്ജീവനി വശമുണ്ട്, മന്ത്രമാണ്, ഔഷധമല്ല. മന്ത്രം കൊണ്ട് ജീവിപ്പിക്കാൻ അറിയാം. അപ്പം അതുകൊണ്ടാവാം കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന ത്രിശിരസ് അങ്ങനെ ചിലരൊക്കെ ജീവിച്ചതായിട്ട് പിന്നീട് പറയണത്. എന്തായാലും അവർക്ക് അപ്പം അത് മന്ത്രം കൊണ്ട് കിട്ടിയെന്നല്ലാണ്ട് ഔഷധം ഇവർക്ക് കിട്ടിയില്ല. ഔഷധവും മന്ത്രവും രണ്ടാണല്ലോ, കിട്ടിയില്ല. അങ്ങനെ ലങ്ക മുഴുവനെ ഉലഞ്ഞു. അങ്ങനെ ആ ഒക്കെ ജീവിപ്പിച്ചു. വലിയൊരു ഘട്ടങ്ങളും കൂടി കടന്നു. ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് മോചരാ മോചിതരായി. ഇനി അവിടുന്ന് അങ്ങോട്ട് കുറച്ച് യുദ്ധങ്ങളുണ്ട്. അതിലാരൊക്കെ ചോദിച്ചാൽ കുംഭൻ, നികുംഭൻ. കുംഭകർണൻ്റെ മക്കളാണ് ഈ കുംഭനൊക്കെ. കുംഭൻ, നികുംഭൻ, മകരാക്ഷൻ, മൂന്ന് പേര്. കുംഭനും നികുംഭനും മകരാക്ഷൻ. ഇന്ദ്രജിത്തിനെ സഹായിക്കാൻ ആ രാക്ഷസപക്ഷത്ത് ചേർന്ന് രാമവാനരന്മാരെ എതിരിട്ടു. യുദ്ധങ്ങൾ കുറെ പറയണ്ട. കൈ മലയെറിഞ്ഞു, കല്ലെറിഞ്ഞു, രാക്ഷസന്മാർ അവരുടെ ആയുധങ്ങൾ പ്രയോഗിച്ച് തന്നെ സർഗം സർഗമായിട്ടാണ് വിവരിക്കുന്നത്. നികുംഭൻ്റെ തന്നെ രണ്ട് സർഗമുണ്ട്, നികുംഭൻ്റെയും രണ്ട് സർഗമുണ്ട്. വിശരിക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം ആയുധങ്ങൾ ഉപയോഗിച്ച് ഘോരയുദ്ധം ഉണ്ടാവുകയും അവരെ വധിക്കുകയും ചെയ്തു. അത്രേ അതിൽ പറയാനുള്ളൂ. തുടർന്ന് ഇന്ദ്രജിത്തിന്റെ യുദ്ധം ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ പലതരത്തിലുള്ള മായായുദ്ധം പ്രയോഗിച്ചു. ഇന്ദ്രജിത്തുമായിട്ടുള്ള യുദ്ധമാണ് ആരംഭിക്കുന്നത്. മായായുദ്ധം പലതും ചെയ്തു. മകരാക്ഷൻ വധിക്കപ്പെട്ടു. പൂജ, ഹോമം മുതലായിട്ടതൊക്കെ ചെയ്ത് പലതരത്തിലുള്ള യുദ്ധങ്ങളും ഉണ്ടാക്കി, യുദ്ധങ്ങളും ഹോമങ്ങളും ചെയ്ത വാനരന്മാരെ ഇല്ലാണ്ടാക്കും. നീ അവാനരന്മാരാക്കിയിട്ട് ഈ ലോകത്തെ ഞാൻ ചെയ്യും, ഒറ്റ വാനരന്മാർ അവശേഷിക്കാതെ. അങ്ങനെ വാനരന്മാരെ ശരമാരി കൊണ്ട് ഇന്ദ്രജിത്ത് മൂടി. ഇന്ദ്രജിത്തുമായിട്ടുള്ള യുദ്ധം തുടരുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഔഷധഹരണ യാത്രയും വേറെ ചില മകരാക്ഷാദികളുടെ യുദ്ധമുണ്ട്. ഇന്ദ്രജിത്തായിട്ടുള്ള യുദ്ധമാണ് കേട്ടോ വിഷയം. ഇന്ദ്രജിത്തുമായുള്ള യുദ്ധത്തിൻ്റെ ഇടയിലാണ് ഈ ഔഷധഹരണ യാത്ര വരുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നാഗാ പിന്നെ ബ്രഹ്മാസ്ത്ര മോചനം. ബന്ധനോ അതെ മോചനോ അതെ, രണ്ടും ഇന്ദ്രജിത്തിൻ്റെ യുദ്ധത്തിലത്തെ ഭാഗമാണെന്ന് ഓർക്കണം. ഇന്ദ്രജിത്തുമായിട്ടുള്ള യുദ്ധത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ ബ്രഹ്മാസ്ത്ര ബന്ധനവും അതെ ബ്രഹ്മാസ്ത്ര മോചനവും അതെ. ഇന്ദ്രജിത്ത് യുദ്ധത്തിൻ്റെ ഓരോ ഭാഗം. ഈ വധം വേറൊരു ഭാഗത്തിൽ നാളെയാണ് പറയുക.
ഇന്ന് ഈ യുദ്ധത്തിനെ പറ്റിയിട്ടാണ് പറയണത്. അങ്ങനെ രാമലക്ഷ്മണന്മാരെ അദൃശ്യനായിട്ട് യുദ്ധം ചെയ്തു. ഔഷധം കൊണ്ട് ആ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് മോചിതരായി എന്ന് കണ്ടപ്പോൾ ഇന്ദ്രജിത്തിന് ദേഷ്യം കൂടി. അമ്പടകേമന്മാരെ, എൻ്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് മോചനം നേടാൻ നിങ്ങളായോ എന്നങ്ങനെ ചിന്തിച്ച് ഗംഭീരമായിട്ടുള്ള മഞ്ഞ്, മറവ്, അന്ധകാരം മുതലായിട്ടതൊക്കെ സൃഷ്ടിച്ച് ഗംഭീരമായിട്ടുള്ള അദൃശ്യനായിട്ട് അവൻ രാമലക്ഷ്മണന്മാരെ യുദ്ധം ചെയ്തു. ഒരുപാട് കവികളൊക്കെ മരിക്കുകയും ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്തു ചോദിച്ചാൽ ഒരു മായ പ്രയോഗിക്കുകയാണ് ഇന്ദ്രജിത്ത്. സീതയെ വധിക്കുക. നേരത്തെ ഒരിക്കൽ രാമനെ വധിച്ചല്ലോ, ഇവിടെ സീതയെ വധിച്ചു. മായാ സീതയാണ് വധിക്കുന്നത്, യഥാർത്ഥ സീതയല്ല. മായ കൊണ്ട് ഒരു സീതയെ ഉണ്ടാക്കിയിട്ട് ആ സീതയെ അങ്ങോട്ട് ഹനിക്കുകയാണ്. ഇത് കേട്ടു മായ രാമൻ വളരെയേറെ ദുഃഖിച്ചു. മനുഷ്യനാണെന്ന് അഭിനയിച്ചു. മനുഷ്യനൊന്നും അല്ല, എന്നാലും അറിയാം, മനുഷ്യനാവുമ്പോൾ മനുഷ്യൻ്റെ ചേഷ്ടകൾ അനുസരിച്ചിട്ട് കാണിക്കണ്ടേ. അയ്യോ ലക്ഷ്മണ, ഞാൻ എന്തിനാണ് ഇനി യുദ്ധം ചെയ്യണം, ഇനി എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ ഇതാരാ പറഞ്ഞത്? ഹനുമാനാണ് പറഞ്ഞു കൊടുത്തത്. കാരണം യുദ്ധത്തിൽ പിന്തിരിഞ്ഞു വരണു, എങ്ങനെയെങ്കിലും ഇന്ദ്രജിത്തിനെ വധിക്കണം എന്ന് വിചാരിച്ചു. ബ്രഹ്മാസ്ത്രമല്ലാണ്ട് അവൻ്റെ നേർക്ക് പ്രയോഗിക്കാനൊന്നും വഴിയില്ല. അതിങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഹനുമാൻ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് വരുന്നത്. ഇത് അവൻ പതിവില്ല. സാധാരണ ഹനുമാൻ യുദ്ധത്തിന് പിന്തിരിഞ്ഞ് ഓടാറില്ല. എന്താണ് ലക്ഷ്മണ ഇവൻ പിന്തിരിഞ്ഞ് വരുന്ന? എന്തോ ഒരു സംഗതി ഉണ്ടായിട്ടുണ്ട്. അപ്പോഴാണ് പറഞ്ഞതിലെ ഹനുമാൻ, ലക്ഷ്മണൻ അതായത് സീത വധിക്കപ്പെട്ടിരിക്കുന്നു, ഇനി എന്തിനാണ് യുദ്ധം ചെയ്യണത്? അതിനു വേണ്ടിയാണല്ലോ നമ്മൾ യുദ്ധം ചെയ്യണത്. എല്ലാം വെറുതെ ഈ രാമ, ഞാൻ എങ്ങനെ അത് അങ്ങയോട് പറയും, എങ്ങനെ പറയാതിരിക്കും? സീത വധിക്കപ്പെട്ടു എന്ന അത്യധികം താങ്ങാനാവാത്ത ദുഃഖവാർത്ത ഹനുമാൻ വിശ്വസിച്ചു. അത് പറയുകയാണ്, ഇങ്ങനെ സംഭവിച്ചു, മായാ സീതയെ വധിച്ചിരിക്കുന്നത് യഥാർത്ഥ സീതയാണ് എന്ന് തെറ്റിദ്ധരിച്ച് അവരെല്ലാം ദുഃഖിച്ചു. അപ്പോൾ വിഭീഷണൻ പറഞ്ഞു, അയ്യോ വാനരന്മാരെന്തറിഞ്ഞു, ഈ വാനരന്മാർക്ക് എന്തറിയാം, മഹാലക്ഷ്മിയാണ് സീത, സാക്ഷാൽ മഹാലക്ഷ്മി ഉണ്ടോ ഈ ലോകത്തിൽ ആർക്കെങ്കിലും വധിക്കാൻ സാധിക്കണോ? രാമാ വിശ്വസിക്കേണ്ട, അങ്ങ് സമാധാനിക്കൂ, സീത കൊല്ലപ്പെട്ടിട്ടില്ല, കൊല്ലപ്പെടുകയും ഇല്ല. ഞാനാ പറയണത്, രാക്ഷസന്മാരുടെ മായ എനിക്ക് കാണാം. രാക്ഷസ വിഭീഷണനെ അത് അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. രാക്ഷസമായ രാക്ഷസന്മാർക്ക് അറിയാമെന്നാണ്. അതായത് ഈ അദൃശ്യമായിട്ട് യുദ്ധം ചെയ്യണവരെ ആർക്കും കാണാൻ പറ്റില്ല, വിഭീഷണന് കാണാം. കുംഭകർണനെ കണ്ടു പറഞ്ഞു, ഇന്ദ്രജിത്തിനെ കണ്ടു പറഞ്ഞു. രാക്ഷസന്മാർക്ക് രാക്ഷസന്മാരുടെ മായയുടെ മറുമരുന്നറിയാം. അവിടെ പറയുകയാണ്, സീത വധിക്കപ്പെട്ടിട്ടില്ല, വധിക്കപ്പെടുകയും ഇല്ല. എന്തിനാണ് സർവജ്ഞനായിട്ടുള്ള അങ്ങ് ഇങ്ങനെ ദുഃഖിക്കണം?
ധൈര്യമായിട്ടിരിക്കൂ. യുദ്ധം ചെയ്തിട്ട് സീതയെ വീണ്ടെടുക്കാവുന്ന ഘട്ടത്തിൽ ഇത്തരം മായ രാക്ഷസർ പ്രയോഗിക്കും. ഇനിയും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി എന്ന് വരും. രാമ, അതിലൊന്നും അങ്ങ് കുടുങ്ങണ്ട, പരിഭ്രമിക്കേണ്ട, ഞങ്ങളൊക്കെ അല്ലേ ഇവിടെ എന്നങ്ങനെ പറഞ്ഞ് ആ രാമന് സന്തോഷമായി. എത്ര സന്തോഷം ഉണ്ടാവും മരിച്ചു എന്ന് വിചാരിച്ചിട്ട് ആൾ മരിച്ചിട്ടില്ല എന്ന് കാണുമ്പോൾ. അങ്ങനെ ഒരു ഘട്ടം എത്തിയപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇന്ദ്രജിത്ത് ഒരു ഹോമം നടത്തി. ശുക്രനെ വന്ദിച്ച് അതിൻ്റെ മന്ത്രം കൈക്കലാക്കി ഗംഭീരമായിട്ടുള്ള ഹോമം. അജയ്യത വേണം, രാമനോടും രാ രാമപക്ഷത്തോടും യുദ്ധത്തിൽ ജയിക്കണം, ഒറ്റ ലക്ഷ്യമുള്ളൂ. അതിനു വേണ്ടിയിട്ടൊരു വലിയ ഹോമം നടത്തുകയാണ്. ഹോമമൊക്കെ നടത്തി ഗന്ധമാല്യാദികളും പട്ടൊക്കെ ധരിച്ച് അവൻ ഗംഭീര ഹോമം ദിഗുംബലയിൽ ധരിക്കും തോറും അവന് ശക്തി വർദ്ധിച്ചു. അത് മുടക്കിയില്ല കേട്ടോ. രാവണൻ്റെ ഹോമമാണെങ്കിൽ വാനരന്മാർ മുടക്കണതും മണ്ഡോദരി അടക്കം അതെന്തിനാണ് ഈ ഹോമം എന്ന് ചോദിക്കണതൊക്കെ. ഈ ഹോമം കഴിഞ്ഞു, പക്ഷെ അവന് ജയിക്കാനൊന്നും കഴിഞ്ഞില്ല. അങ്ങനെ ഇനി ആ യുദ്ധം ഒരു വേറൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്, ലക്ഷ്മണനുമായിട്ടുള്ള യുദ്ധം. അതിലാണ് ശരിക്കും ഇന്ദ്രജിത്ത് വധിക്കപ്പെടുന്നത്. അങ്ങനെ ലക്ഷ്മണനുമായിട്ടുള്ള മഹാഘോര യുദ്ധവും ഇന്ദ്രജിത്തിൻ്റെ വധവുമാണ് ഇനി നമുക്ക് കാണാനുള്ളത്. അത് മറ്റൊരു ഭാഗത്തിലാവാം. പൂർവൻ രാമ തപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹി അരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണന്തമുദ്ധരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.